അപ്പോൾ കുറേ ആൾ നമ്മളോട് ചോദിക്കുന്നുണ്ട്, കോട്ടയം ജില്ലയിൽ 10 സെൻറ്റ് വീടുണ്ടാ വീടുണ്ടാന്ന്. അപ്പോൾ ഇന്ന് നമ്മളെ കയ്യിലില്ലേ 10 സെൻറ്റ് സ്ഥലവുമില്ലേ, 1670 സ്ക്വയർ ഫീറ്റുള്ള 3 ബെഡ്റൂം അറ്റാച്ച്ഡ് ബാത്റൂമോട് കൂടിയ, അതും ചുറ്റും മതിലൊക്കെ കെട്ടി കിണർ വെള്ളമുള്ള നല്ല അടിപൊളി വീട് നമ്മളെ കയ്യിൽ വന്നിട്ടുണ്ട്. എവിടെയാണെന്ന് അറിയണ്ടേ? കോട്ടയം ടൗണിൽ നിന്ന് 10 കിലോമീറ്റർ മാറി മണർക്കാട് പള്ളിയിൽ നിന്ന് ഒരു 4 കിലോമീറ്റർ ദൂരം, അരിപ്പറമ്പ് ബസ് റൂട്ടിൽ നിന്ന് ഒരു 500 മീറ്റർ മാറിയിട്ടാണ് ഈ 10 സെൻറ്റ് സ്ഥലവും 1670 സ്ക്വയർ ഫീറ്റുള്ള വീടും. എല്ലാ പണിയും കഴിഞ്ഞ പുതിയ വീടാണ്. അതായത് living room, dining hall, 3 bedroom attached ബാത്റൂമോട് കൂടിയ നല്ല മെറ്റീരിയലെല്ലാം കൊണ്ടുണ്ടാക്കിയ അടിപൊളി വീട്. അത്യാവശ്യം ഒരു മീഡിയം ഫാമിലിക്ക് താമസിക്കാൻ പറ്റിയ പുതിയ വീടാണ്. മുസ്ലിം പള്ളി, ക്രിസ്ത്യൻ പള്ളി, അമ്പലം, സ്കൂള്, പിന്നെ ഹോസ്പിറ്റല്, എല്ലാ സൗകര്യത്തോടു കൂടിയ സ്ഥലം. എല്ലാവിധ സൗകര്യങ്ങളോട് കൂടിയ 10 സെൻറ്റ് സ്ഥലവും 1670 സ്ക്വയർ ഫീറ്റുള്ള വീടിനും ഉടമസ്ഥൻ ആഗ്രഹിക്കുന്ന വില 72 ലക്ഷം രൂപയാണ്. നെഗോഷ്യബിളാണ്. ആരെങ്കിലും വാങ്ങിക്കാൻ താല്പര്യമുണ്ടെങ്കിലും സ്ഥലത്തെക്കുറിച്ച് കൂടുതൽ അറിയണമെന്നുണ്ടെങ്കിലും വീഡിയോയിൽ കൊടുത്തിരിക്കുന്ന നമ്പറിൽ ഉടൻ തന്നെ ബന്ധപ്പെടുക. അപ്പോൾ നമ്മളെ കൂടുതലായിട്ടുള്ള വീഡിയോ യൂട്യൂബ് ചാനലുണ്ട്, ലിങ്ക് ബയോയിൽ കൊടുത്തിട്ടുണ്ട്. എല്ലാവരും ഒന്ന് സപ്പോർട്ട് ചെയ്യുക. അപ്പോൾ ഇതുപോലത്തെ വീഡിയോകൾക്ക് ഫോളോ ചെയ്ത് നമ്മളെ കൂടെ കൂടിക്കൂടി നിങ്ങൾക്കും ഉപകാരപ്പെടും.